ഇപ്പൊ 28 പേരുണ്ട്. ഇനിയിപ്പോ 2-3 ആൾക്കാർ.
ശ്രദ്ധിക്കുക. സർവേശ്വര പൂജ നമ്മൾ കുങ്കുമാർച്ചനയായിട്ടാണ് ചെയ്യുന്നത്. സൗന്ദര്യ ലഹരിയിലെ അമ്മമാർ ടെൻഷൻ അടിക്കുന്ന കുറച്ചായിട്ടുള്ളൂ, അധികം നേരമൊന്നുമില്ല, ബുദ്ധിമുട്ടിക്കില്ല. നമ്മൾ ഈ ക്ഷീരമല ആവർത്തിച്ച മാതിരിയാണ്. അതായത് ഒരു ക്ലാസ് എടുക്കുമ്പോൾ ടീച്ചർമാരോട് ചോദിച്ചാൽ 20 മിനിറ്റ് കുട്ടിക്ക് ശ്രദ്ധിക്കാൻ പറ്റും. പിന്നെ അതിൽ കൂടുതൽ ഈ കുട്ടിയോട് ശ്രദ്ധ കിട്ടാൻ വേണ്ടി എന്തെങ്കിലും തമാശ ഇതൊക്കെ പറയാന്നല്ലാണ്ട്, അതുപോലെ ഈ സർവൈശ്വര്യ പൂജ ഒരു കുറച്ച് ഇത് ഈ സൗന്ദര്യലഹരി ഉണ്ടാവുകൊണ്ട് നമ്മൾ കുറിച്ച് കൂട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. അതിൽ സൗന്ദര്യലഹരി ഞാൻ പറഞ്ഞു 50 ശ്ലോകം ഭഗവാൻ പരമേശ്വരൻ എഴുതിയതാണ്. അദ്ദേഹം പാർവതി ദേവിയെ പറ്റി എഴുതിയ ചർച്ച കുറച്ച് ശ്ലോകങ്ങൾ. ഇതിലൊരു ശ്ലോകം വിദ്യയെക്കുറിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ 33 മുക്കോടി ദേവന്മാരും ബ്രഹ്മാ വിഷ്ണു മഹേശ്വരനും 29-ാമത്തെ ശ്ലോകം സൗന്ദര്യലഹരിയിലെ പറയുന്ന സമയത്ത് ഇവിടെ പ്രത്യക്ഷമാവുന്ന പറഞ്ഞത്. പാർവതി ദേവി സിംഹാസനത്തിൽ ഇരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് ആര് വരുന്ന? മഹാദേവൻ. ഭർത്താവ് വരുമ്പോ ഭാര്യമാരെന്താ ചെയ്യാ? പണ്ട് മെല്ലെ നീക്കും, നീക്കാൻ നോക്കിയില്ല. അപ്പൊ തോഴി പറഞ്ഞു, ദേവേന്ദ്രൻ നമസ്കരിച്ചുകൊണ്ടിരിക്കുക പറഞ്ഞു. വേഗം ഇടത്തെ കാലം ഈ സിംഹാസനം കുറച്ച് പേര് കൂടുതലാണല്ലോ. അപ്പൊ അവിടെ ബ്രഹ്മാവ് നമസ്കരിക്കുക. അതാണ് ദേവി, പ്രപഞ്ചമാതാവ് ജഗദംബിക. 33 മുക്കോടി ദേവന്മാരും പാർവതി ദേവിയെ ശക്തി, ആ ശക്തിയെ ആരാധിക്കുന്നു എന്നാണ്. അവ ശ്ലോകം കൂടെ ചെല്ലുന്ന നേരത്ത് സൗന്ദര്യലേക്ക് നിങ്ങൾ കേട്ടാൽ മതി. മറ്റേ കുറച്ച് ശ്ലോകങ്ങൾ ആദ്യം ലളിതാ സഹസ്രനാമത്തിലെ ധ്യാനശ്ലോകം ഒന്ന് ചൊല്ലിയിട്ട് തുടങ്ങാം. അറിയില്ലേ? ഒപ്പം ചൊല്ലിക്കോളൂ. അതിനു മുമ്പ് അവിടെ കഴിഞ്ഞാൽ പറഞ്ഞു തിരിയല്ല. ആ കുട്ടികളുടെ അടുത്തിരിക്കുന്ന അമ്മമാരൊക്കെ അർച്ചിക്കുക അർച്ചിക്കുക എന്നൊന്നും പറയണ്ട. അവർ അർച്ചിക്കൊന്നും വേണ്ട, അവിടെ ഇരുന്നാൽ തന്നെ മതി കേട്ടോ. എല്ലാവരും നിങ്ങൾ ഇതിലേക്ക് തന്നെ അർച്ചിക്കലേക്ക് ഓരോ പുഷ്പം എടുത്ത് അർച്ചിക്കുള്ളൂ. പറയാം. തിരി കൊടുത്തില്ലേ അവിടെ? എന്താ കൊടുക്കണം? തിരി എന്തിനാ? അത്രയ്ക്ക് മതി തിരി. ആൾക്കാർക്ക് നീട്ടി അവിടെ വെച്ചാൽ മതി. ഇനിയൊരു ഈ 10 മിനിറ്റ് കഴിഞ്ഞ് വന്നാലും ഇരിക്കണമെങ്കിൽ അവിടെ ഇരിക്കാം. 100% പുണ്യം കിട്ടും ആദ്യം മുതലിരുന്ന ആൾക്കാർക്ക്. പിന്നെ അതിങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്ന സമയം വരുമ്പോൾ കുഴപ്പമുള്ളൂ. എല്ലാവർക്കും A+ കിട്ടില്ലേ? അപ്പൊ നമ്മൾ 2 പുഷ്പം എടുത്തോളൂ. എല്ലാവരും കയ്യില് ഈ പുഷ്പം ആരാധിക്കേണ്ട ഒരു സെക്കൻഡ് എല്ലാവരും കൂടെ നോക്കൂ. കൈ മലത്തിയിട്ട് താമര വിരിയണ പോലെയാണ്. അതായത് മലത്തിന്റെ പുഷ്പം വിളക്കിട്ട് കിടക്കിലിക്കണം. ഇങ്ങനെ എറിയരുത് കേട്ടോ, മനസ്സിലല്ലേ? മലത്തിയിട്ടാണ് പുഷ്പം ആരാധിക്കേണ്ടത്. അപ്പൊ ധ്യാന ശ്ലോകം ചെല്ലേണ്ടവർക്കൊപ്പം ചെല്ലാം, അതിലേക്ക് കേട്ടിരുന്നാലും സിന്ദൂരാരുണ വിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലീസ്ഫുരൻ താരാനായക ശേഖരാം സ്മിതമുഖീമാപീന പാണിഭ്യാമണിപൂർണരത്നചഷകം രക്തോത്പലം ബിഭൃതിം സൗമ്യാം രക്തകടസ്ഥരക്തചരണാ ധ്യായേത് പരം അംബികാം ധ്യായേത് പദ്മാസനസ്ഥാം വികസിതവദനാം പദ്മപത്രായതാക്ഷിം ഹേമാംബാം പീതവസ്ത്രാം കരകലിസസദ്ദേമ പത്മവരാഗിം സർവാലങ്കാരയുക്താം സതതമഭയതാം ഭക്തനമ്രം ഭവാനീം ശ്രീവിദ്യാം ശാന്തമൂർത്തിം സകലസുരനുതാം സർവസമ്പത്പ്രദാത്രിം സകുങ്കുമവിലേപനാമളികചുംബിക സ്ഫുരികാം സമന്തഹസിതേക്ഷണാം സശരചാപപാശാങ്കുശാം അശേഷജനമോഹിനി അരുണമാല്യഭൂഷാംബരാം ജപാ കുസുമഭാസുരാം ജപവിധൗ സ്മരേത് അംബികാം അരുണാം കരുണാധരാങ്കിതാക്ഷിം ധൃതപാശാങ്കുശ പുഷ്പബാണചാപാം അണിമാതിഭിരാമൃതാം മയൂഖൈ അഹമിത്യേവ വിഭാവയേ ഭവാനിം. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. അർച്ചിച്ചോളൂ. നമഃ. അർച്ചിക്കുമാണോ? ഓം ശ്രീ ജഗദംബികായൈ നമഃ. ഓം ഉറക്കെ ചെല്ലു, ആരും ചെല്ലില്ല. ഓം ശ്രീ ജഗദംബികായൈ നമഃ. എന്താ ഈ കാണികൾ ചെല്ലൂ,
ജഗദംബയേ.
അതിങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നോളൂ. ഓം മഹാവിദ്യായൈ നമഃ.
ഓം ജഗദംബയായ.
ഓം മഹാബലായൈ നമഃ.
ഓം ജഗദംബയായ നമഃ.
ഓം മനുവിദ്യായൈ നമഃ.
ഓം ജഗദംബയായ.
ഓം ചന്ദ്രമണ്ഡലം മൃഗായൈ നമഃ.
ഓം ജഗദംബയായ.
ഓം സൃഷ്ടികർത്തൈ നമഃ.
ജഗദംബയായ.
ഓം ഈശ്വരൈ നമഃ. ഓം പൂർണായൈ നമഃ. ഓം ഭോഗിന്യൈ നമഃ. ഓം അംബികായൈ നമഃ. ഓം രതിരൂപായൈ നമഃ.
ഓം ജഗദംബയായ.
ഓം രാമായൈ നമഃ. ഓം മൂകാംബികാദേവി നമഃ. ഓം ചരാണികദേവി നമഃ. ഓം പരാശക്തി നമഃ. ഓം ക്ഷേത്രശ്രീ നമഃ. ഓം പശ്യന്തി നമഃ. ഓം മധ്യമായൈ നമഃ. ഓം ജയായൈ നമഃ. ഓം പരമേശ്വരി നമഃ. ഓം മൗനപ്രകൃതി നമഃ. ഓം മഹാമേശ്വരി നമഃ. ഓം തസ്മൈ നമഃ. ഓം തുഭ്യം നമഃ. ഓം മദകൂർണിരക്താനൈ നമഃ. ഓം പീതവർണായൈ നമഃ. ഓം മേധോനിഷ്ഠ.
നമഃ. ഓം കാകിനി രൂപധാരിണ്യൈ നമഃ. ഓം പഞ്ചവക്ത്രായൈ നമഃ. ഓം വരദാദി നിഷേവിതായൈ നമഃ. ഓം ഉത്കടൗനസക്തചിത്തായൈ നമഃ.
ജഗദംബയായ നമഃ.
ഇനി ഒരു മൂന്ന് പ്രാവശ്യം ഉറക്കെ എല്ലാവരും കൂടി ജഗതി ഓം ജഗദംബിയായ നമഃ.
ഓം ജഗദംബയായ നമഃ.
ഓം ജഗദംബിയായ നമഃ.
ഓം ജഗദംബയായ നമഃ.
ഓം ജഗദംബിയായ നമഃ.
ഓം ജഗദംബയായ നമഃ.
ഇനി സൗന്ദര്യലഹരിയിലെ ശ്ലോകങ്ങളാണ്. അത് നിങ്ങൾ തുടങ്ങുമ്പോൾ രണ്ട് പുഷ്പമെടുത്ത് വയ്ക്കുക, രണ്ടോ മൂന്നോ കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് മൂകാംബികായി നമാന്ന് ഞാൻ പറഞ്ഞോടുകൂടി നിങ്ങൾ അർച്ചിക്കുക. അർച്ചിച്ചതിന് ശേഷം വീണ്ടും അത് കുങ്കുമത്തിൽ മുക്കിയിട്ട് വേണം. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, കുറച്ച് പുഷ്പമെടുക്കുക, കുങ്കുമത്തിൽ നോക്കുക. ഇനി കൈ ഇങ്ങനെ കൂട്ടി പിടിക്കുക, ഇങ്ങനെ കുങ്കുമത്തിൽ മുക്കിയ ശേഷം കൈ ഇങ്ങനെ പിടിക്കണം. ശരീരബോധം വന്നാൽ നിങ്ങൾ ഭഗവാനെ കാണില്ല. ഇപ്പൊ നിങ്ങളുടെ കയ്യിലൊക്കെ കുങ്കുമം പരക്കണം, മനസ്സിലായില്ലേ? അതിനാണ് ഈ കുങ്കുമാർച്ചന കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശരീരബോധം വന്നാൽ നമ്മൾ ആരെയും കാണില്ല, ഭഗവാനെ കാണില്ല. അപ്പൊ കുങ്കുമത്തിൽ കയ്യിൽ കുങ്കുമം ഉണ്ടാവണം. ഇവിടെ തിരിച്ച് ഇവിടെ പുഷ്പം സമർപ്പിക്കാൻ വരുമ്പോൾ ഞാൻ നോക്കും ആരാണ് കുങ്കുമാർച്ചന ചെയ്ത ശരി ആൾക്കാരെന്ന്. അപ്പൊ കുങ്കുമത്തിൽ മുക്കിയിട്ട് നിങ്ങൾ പണി പ്രാവശ്യം കൂടി കൊടുക്കാം. യുക്തോ യതി ഭവതി ശക്ത പ്രഭവിതും ന ചേദേവം ദേവോ ന ഖലു കുശലസ്പന്ദിതതുമപി അതസ്ത്വാമാരാധ്യ ഹരിഹര വിരിഞ്ചാതിഭിരഭി പ്രണന്തും സ്തോത്തും വാ കഥമകൃത പുണ്യം പ്രഭവതി. ഓം മൂകാംബികായൈ നമഃ. അർച്ചിച്ചോളൂ, വീണ്ടും പുഷ്പെടുത്തോളൂ, കുങ്കുമത്തിൽ മുക്കിക്കോളൂ. ഇനി നമ്മൾ ഓം ഹ്രീം എന്ന് പറയല്ലോ, ആ ഹ്രീം എന്നുള്ള അതാണ് നമ്മുടെ ഉദ്ദേശിക്കുന്നത്. അതായത് അവിദ്യ അജ്ഞാനികൾക്ക് ജ്ഞാനം കിട്ടാനുള്ളതാണ് ഓം ഹ്രീം എന്ന് പറഞ്ഞത്. ഇതൊക്കെ ഈ യന്ത്രമൊക്കെ ആയിട്ട് ആൾക്കാർ എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ അജ്ഞാനികളുടെ ഉള്ളിലെ അന്ധകാരത്തെ മാറ്റാനാണ് ഈ ശ്ലോകം നമ്മൾ ചൊല്ലുന്നത്. മൂന്നാമത്തെ ശ്ലോകം. അവിദ്യാനാമന്ദത്തിമിരമിഹിരദ്വീപനഗരീ ജഡാനാം ചൈതന്യസ്തബകമകരന്ദ സുതിന്ധരി ദരിദ്രാണാം ചിന്താമണി ഗുണനികാ ജന്മജലദൗ നിമഗ്നാനാം ദംഷ്ട്രാ മുരരിപുവരാഹസ്യ ഭവതി. ഓം ശ്രീ മൂകാംബികായൈ നമഃ. പാണിഭ്യാമഭയവരദോ ദൈവതഗണഃ ത്വമേകാ നൈവാസി പ്രകടിതപരാഭീത്യനിലയ ഭയാത്രാതും ദാതും ഫലമപി ച മാഞ്ചനസമധിഗോ ശരണ്യേ ലോകാനാം തവ ഹി ചരണാമേവ നിപുണൗ. ഓം ശ്രീ മൂകാംബികായൈ നമഃ. ഇനി ഹരിസ്ത്വാമാരാധ്യ പ്രണതജന സൗഭാഗ്യജനനീം പുരാ നാരീ ഭൂത്വാ പുരരിപുമഹീക്ഷോഭമനയത് സ്മനോപി ത്വാം നത്വാ രതിനയനലേഹ്യേന വപുഷാ മുനീനാമപ്യന്ത പ്രഭവതി മോഹായ മഹതാം. ഓം ശ്രീ മൂകാംബികായൈ നമഃ. ഇനി നമ്മൾ ആ ഇത് കുറച്ച് ശ്ലോകങ്ങളെ എടുക്കുള്ളൂ, കാരണം നമ്മൾ വിദ്യാഗോപാലത്തിന്റെ മൊത്തം കൂടിയുമാണല്ലോ. അതിൽ 28-ാമത്തെ ശ്ലോകം, അതായത് ദേവിയുടെ ആ മണിദ്വീപ് ദേവി ഭാഗവതത്തിലൊക്കെ ഉണ്ട്. ഭഗവാന്റെ പരമശിവന്റെ കൈലാസം ഒന്നുമല്ല, വൈകുണ്ഠം ഒന്നുമല്ല, 18 കോട്ടകൾക്കുള്ളിലുള്ള ആ മണിദ്വീപ്, 18 കോട്ട എന്നും 172 വിളക്ക് നവാഹത്തിൽ തെളിയിച്ച സ്ഥലങ്ങളുണ്ട് ആലപ്പുഴ ജില്ലയിൽ. 9 ദേവിയുടെ ഭാവത്തിൽ ഓരോ കോട്ട കടക്കുമ്പോഴും അത്രയും ഭയങ്കരമാണ് ആ ദേവിയുടെ സുധാസിന്ദൂർമത്തി. സുധാമപ്യാസ്വാദ്യ പ്രതിഭയ ജരാമൃത്യുഹരിണീം പിബദ്യതേ വിശ്വേ വിധിശതമഖാദ്യാദിവിഷഃ കരാളം യക്ഷേളം കബളിതപദ കലകലനാ നശഭോത്തന്മൂലം തവ ജനനി താതംഗമഹിമ. ഓം ശ്രീ മൂകാംബികായൈ നമഃ. കിരീടം വൈരിഞ്ചം പരിഹരപുരകൈഡരപിതഃ കടോരേ കോടീരേ സ്ഖലസി ജഹി ജംബാരി മകുടം പ്രണമ്രേഷേതേഷു പ്രസവമുഭയാദസ്യ ഭവനം ഭവസ്യഭ്യുത്ഥാനേ തവ പരിജനോക്തിർവിജയതേ. ഓം ശ്രീ മൂകാംബികായൈ നമഃ. ഇനിയൊരു രണ്ട് മൂന്ന് ശ്ലോകങ്ങളുടെ ശക്തി അതുകൂടി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വിദ്യാഗോപാല കീർത്തനം ചൊല്ലും. ഭൂതേഷു ചെല്ലു.
യാ ദേവി സർവഭൂതേഷു
സ്ഥലരൂപേണ സംസ്ഥിത
സ്ഥലരൂപേണ സംസ്ഥിത
നമസ്തസ്യേ നമസ്തസ്യേ
നമസ്തസ്യേ നമസ്തസ്യേ
നമസ്തസ്യേ നമോ നമഃ.
നമസ്തസ്യേ നമോ നമഃ.
അർച്ചിച്ചോളൂ. വീണ്ടും ശ്ലോകം എടുത്തോളൂ, പുഷ്പെടുത്തോളൂ. സർവഭൂതേഷു
യാ ദേവി സർവഭൂതേഷു
ബുദ്ധിരൂപേണ സംസ്ഥിത
ബുദ്ധിരൂപേണ സംസ്ഥിത
നമസ്തസ്യേ നമസ്തസ്യേ
നമസ്തസ്യേ നമസ്തസ്യേ
നമസ്തസ്യേ നമോ നമഃ.
നമസ്തസ്യേ നമഃ.
അർച്ചിച്ചോളൂ. ഇനി ശക്തി രൂപി, ശക്തി പറഞ്ഞ energy, quantum theory of physics, quantum theory of physics 5000 വർഷങ്ങൾക്ക് മുമ്പ് ആചാര്യന്മാർ എഴുതിയിട്ടുള്ള ആ ശ്ലോകമുണ്ട്. ഓ പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവ അവശിഷ്യത്തെ. പൂർണ്ണത്തിൽ നിന്ന് എന്തെടുത്താലും പൂർണ്ണത്തിന് ഒരു വ്യത്യാസവുമില്ല. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മുടെ ആചാര്യന്മാര് ഒരു ശ്ലോകം കൂടി കൊടുത്തു. എന്താ? യാ ദേവി സർവഭൂതേഷു ശക്തി, എനർജി, ശക്തി രൂപേണ സംസ്ഥിത. ശക്തിയാണ് എനർജി, ആ പൂർണ്ണം. അതന്നെയാ ക്വാണ്ടം തിയറി ഓഫ് തിയറി സായിപ്പ് കണ്ടുപിടിച്ചത്. നോബൽ പ്രൈസ് സായിപ്പ്, നമുക്ക് ആവശ്യമില്ല. അതായത് പൂർണ്ണത്തിൽ നിന്ന് എന്തെടുത്താലും ശരി, എനർജിയിൽ നിന്ന് എന്തെടുത്താലും ശരി, there is no change to the totality of the energy. തന്നെ ക്വാണ്ടം തിയറി ഓഫ് ഫിസിക്സ്. ഇത് തന്നെയാണ് നമ്മുടെ ശ്ലോകം പറഞ്ഞത്. പൂർണ്ണത്തിൽ നിന്ന് എന്തെടുത്താലും ശരി, പൂർണ്ണത്തിന് ഒരു വ്യത്യാസമില്ല. ഇതൊരു രണ്ട് പ്രാവശ്യം പുഷ്പെടുത്തോളൂ. യാ ദേവി സർവഭൂതേഷു
യാ ദേവി സർവഭൂതേഷു
ശക്തിരൂപേണ സംസ്ഥിത
ശക്തിരൂപേണ സംസ്ഥിത
നമസ്തസ്യേ നമസ്തസ്യേ
നമസ്തസ്യേ നമസ്തസ്യേ
നമസ്തസ്യേ നമോ നമഃ.
നമസ്തസ്യേ നമോ.
അർച്ചിച്ചോളൂ, വീണ്ടും എടുത്തോളൂ. യാ ദേവി സർവഭൂതേഷു
ദേവി സർവഭൂതേഷു
ശക്തിരൂപേണ സംസ്ഥിത
ശക്തിരൂപേണ സംസ്ഥിത
നമസ്തസ്യേ നമസ്തസ്യേ
നമസ്തസ്യേ നമസ്തസ്യേ
നമസ്തസ്യേ നമോ നമഃ.
നമസ്തസ്യേ നമോ നമഃ.
വിദ്യയേ ഗണേ വിജയമേ ഗണേ വിശ്വദർശനമേ ഗണേ വിനയമേ സഹനമേകണേ വിശ്വദാസനായി തീർക്കണേ.
വിദ്യയേകണേ വിജയമേകണേ വിശ്വദർശനം ഏകണേ. വിനയമേകണേ സഹനമേകണേ വിശ്വദാസനായി തീർക്കണേ.
അച്ഛനും ഗുരുവൃന്ദത്തെയും നിത്യം പൂജിക്കാൻ കഴിയണേ. സഹജരോടും ചരാചരത്തോടും കരുണയുള്ളിൽ നിറയണേ.
വിദ്യയേകണേ വിജയമേകണേ വിശ്വദർശനം ഏകണേ. വിനയമേകണേ സഹനമേകണേ വിശ്വദാസനായി തീർക്കണേ.
സത്യമോതുവാൻ ശക്തിയേകണേ സജ്ജനങ്ങൾ കൂട്ടാകണേ. സുഖദുഃഖങ്ങളെ സമമായി കാണുവാൻ സകലേശ എന്നിൽ കനിയണേ.
വിദ്യയേകണേ വിജയമേകണേ വിശ്വദർശനം ഏകണേ. വിനയമേകണേ സഹനമേകണേ വിശ്വദാസനായി തീർക്കണേ.
നിത്യവും തവ നാമപുഷ്പങ്ങൾ എന്റെ നാവിൽ വിരിയണേ. മാനസത്തിൻ ശ്രീകോവിലിൽ ദേവ പൂജാബിംബമായി തീരണേ.
വിദ്യയേകണേ വിജയമേകണേ വിശ്വദർശനം ഏകണേ. വിനയമേകണേ സഹനമേകണേ വിശ്വദാസനായി തീർക്കണേ.
നൊന്നു പ്രാർത്ഥിക്കും നേരമേപ്പോഴും നെഞ്ചിൽ സാന്ത്വനമേകണേ. അക്ഷയാമൃത പരിധി എന്നിൽ അറിവായി എന്നും വിളങ്ങണേ.
വിദ്യയേകണേ വിജയമേകണേ വിശ്വദർശനം തീർക്കണേ. വിനയമേകണേ, സഹനമേകണേ, വിശ്വദാസനായി തീർക്കണേ.
കുങ്കുമത്തിൽ മുക്കിയിട്ടെന്നെ കുങ്കുമത്തോടു കൂടി എടുത്ത് അർച്ചിച്ചോളൂ. പുഷ്പം മുഴുവൻ കുങ്കുമം കൂടി അങ്ങ് വാരിയെടുക്കുക, എന്നിട്ട് വളക്കിലേക്ക് സമർപ്പിക്കുക. കുങ്കുമം എടുക്കാൻ മടിയല്ല, എടുത്തോളൂ ഏറ്റത്തിരിക്കുന്ന കുട്ടിക്ക്. ആ, ഇനി എല്ലാവരും ഒന്ന് സ്ട്രേറ്റ് ആയിട്ടിരിക്കുക, ഉഷാറായിട്ട്. ഇവിടുന്ന് ആദ്യം വരിക, അവിടെ അങ്ങ് ലൈനായിട്ട് വരിക, ഓരോരുത്തരായിട്ട് വന്ന് ഇവിടെ സമർപ്പിക്കുകയാണ്. അതിൽ കുറച്ചെടുത്താൽ മതി. അതായത് നിങ്ങളുടെ കൈ അവിടെ പോയിരുന്നു. വേഗം കൈ കഴുകി വന്നോളൂ, എന്നിട്ട് ഫോട്ടോ തരാം. നിൽക്കല്ല അവിടെ. അർച്ചിച്ചവര് ഇവിടെ അർച്ചിച്ച് മെല്ലെ കൈ തരിച്ചോ.
ഹരി ഓം.